ഞാൻ ഫൈസൽ നെടുമട്ടൂരാണ്. പ്രസംഗ പരിശീലന വാട്സാപ്പ് ഗ്രൂപ്പ് ബാച്ച് 14 ഇന്ന് ക്ലാസ് 13. എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാരംഭമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നന്ദി പ്രഭാഷണം നമ്മൾ പഠിച്ചു. എങ്ങനെയാണ് നന്ദി പറയുക, അതിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കി. ഇനി നമ്മളെല്ലാം വാട്സാപ്പിൽ ഒരു നന്ദി പ്രഭാഷണം പ്രസംഗിച്ച് പഠിക്കണം. ഇന്ന് നമ്മുടെ വിഷയം അർപ്പണബോധം എന്നതാണ്, കമ്മിറ്റ്മെന്റ്. അപ്പോൾ ഓക്കെ, ഈ വിഷയത്തിൽ എല്ലാവരും ഗ്രൂപ്പിൽ സംസാരിക്കുക. തെറ്റുകുറ്റങ്ങളൊക്കെ വരാം, അതൊന്നും കാര്യമാക്കേണ്ട. നമ്മളെല്ലാം പ്രഭാഷണ കലയുടെ ബാലപാഠങ്ങൾ പഠിക്കുന്നവരാണ്. നോബഡി പെർഫെക്റ്റ്, നമ്മളാരും പെർഫെക്റ്റ് അല്ല, തികഞ്ഞവരല്ല, എല്ലാം പഠിച്ചവരല്ല, പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഞാനും ഗ്രൂപ്പിൽ ഒരു നന്ദി പ്രഭാഷണം പങ്കുവെക്കുന്നുണ്ട്. നിങ്ങളത് കേൾക്കണം, വിലയിരുത്തണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ശേഷം നിങ്ങളും ഗ്രൂപ്പിൽ ഒരു നന്ദി പ്രഭാഷണം കാഴ്ചവെക്കുക. എല്ലാവർക്കും നന്നായി സംസാരിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അതിനായി അങ്ങേയറ്റം ആഗ്രഹിക്കുകയാണ്. നോക്കൂ, നമ്മുടെയൊക്കെ ജീവിത വിജയത്തിന് വളരെ പ്രധാന നിധാനമായ ഒന്നാണ് ആത്മാർത്ഥത. അതുപോലെ മറ്റൊന്നാണ് സ്നേഹം. എല്ലാവരെയും സ്നേഹിക്കാനുള്ള ഒരു മഹാമനസ്കത, മറ്റുള്ളവരോട് നന്ദി പ്രകടിപ്പിക്കുക. ഇതുപോലെയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന അർപ്പണബോധം. നോക്കൂ, ജപ്പാനിലെ മാതാപിതാക്കളും അവിടുത്തെ അധ്യാപകരൊക്കെ തങ്ങളുടെ മക്കൾക്ക് ആത്മാർത്ഥത, സ്നേഹം, അർപ്പണബോധമൊക്കെ ഉണ്ടാവാനും നല്ല കുട്ടികളായി വളരാനുമൊക്കെ മക്കൾക്കായി പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയുണ്ട്. ആ കഥ ഹാച്ചിക്കോ എന്ന ഒരു നായയുടെ കഥയാണ്. കഥ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പൊ ഇന്ന് നമുക്ക് ഈ ഒരു കഥ കേൾക്കാം. ആരും റെഡി? നിങ്ങളൊക്കെ റെഡിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രൊഫസർ ഹിഡേ സാബുരോ ഉയേനോക്ക് 1923 നവംബർ 10 അദ്ദേഹത്തിന് ഒരു നായക്കുട്ടിയെ കിട്ടി. അദ്ദേഹം അതിനെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വളർത്തി. ആ നായ കാരണം ഈ പ്രൊഫസർ അറിയപ്പെട്ട ഒരു വ്യക്തിയായി മാറി, എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ഒരാളായി മാറി. ഒരുപക്ഷെ ആ നായക്കുട്ടിയെ കിട്ടിയ ആ സന്ദർഭത്തിൽ ഈ നായ കാരണം ഞാനൊരു പ്രശസ്തനാവുമെന്ന് ആ പ്രൊഫസർ ചിന്തിക്കാൻ വകയില്ല, ചിന്തിച്ചിട്ടുണ്ടായിരിക്കാൻ സാധ്യതയില്ല. ഏതായാലും ഈ നായ കാരണം അദ്ദേഹം പ്രശസ്തനായി. ജപ്പാനിലെ ടോക്കിയോ യൂണിവേഴ്സിറ്റിയിലെ കാർഷിക വിഭാഗത്തിലെ ഒരു പ്രൊഫസറായിരുന്നു നമ്മുടെ ഈ പ്രൊഫസർ ഉയേനോ.
അദ്ദേഹം ഒരു ദിവസം തന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. ആ സമയത്ത് അഖിത എന്ന ഇനത്തിൽപ്പെട്ട ഒരു നായക്കുട്ടിയെ തെരുവിൽ കാണാനിടയായി. അപ്പൊ അതിനെ വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ അദ്ദേഹത്തിന്റെ നല്ല മനസ്സ് സമ്മതിച്ചില്ല, അതിനെ അനുവദിച്ചില്ല. അദ്ദേഹം എന്ത് ചെയ്തു? ആ നായക്കുട്ടിയെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വളർത്തി വലുതാക്കി. മാത്രമല്ല അതിന് ഹാച്ചിക്കോ എന്ന പേരും നൽകി. അങ്ങനെ തന്റെ ഇഷ്ട വളർത്തു നായയായി മാറി ഈ ഹാച്ചി. അന്നു മുതൽ ഹാച്ചിക്ക് തന്റെ യജമാനനായ ഈ പ്രൊഫസറെ ഭയങ്കര ഇഷ്ടമാണ്. ജീവിതകാലം മുഴുവൻ ഹാച്ചിക്കോ ആയിരുന്നു ഈ പ്രൊഫസർക്കും വളരെ പ്രധാനം. ഷിബുയ എന്ന സ്ഥലത്തെ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിന്റെ വാതിൽക്കൽ യജമാനനെ കാത്ത് എന്നും ഈ നായ പുറത്ത് കാത്തിരിക്കും. കൃത്യമായി പറഞ്ഞാൽ 1925 മെയ് മാസം 20 വരെ എല്ലാ ദിവസവും യജമാനൻ വരുന്ന കൃത്യം ട്രെയിൻ വരുന്ന സമയമാകുമ്പോൾ ഹാച്ചി റെയിൽവേ സ്റ്റേഷന്റെ വാതിൽക്കൽ തന്റെ യജമാനു വേണ്ടി കാത്തിരിക്കും. ഇതാണ് ഈ നായന്റെ ഒരു ശീലം. ഈ ഒരു കാഴ്ച പ്രൊഫസറുടെ സഹയാത്രികര്, സ്റ്റേഷനിലെ മറ്റു ജോലിക്കാര്, മറ്റു ആളുകൾ, ഇത് അവരെന്നും കാണും. അവർക്കതൊരു പതിവ് കാഴ്ചയാണ്, ഒരു പുതുമയൊന്നുമല്ല. അങ്ങനെ 1925 മെയ് 21-ന് നമ്മുടെ പ്രൊഫസർ ഉയേനോ പതിവ് പോലെ ജോലിക്ക് പോയി. പക്ഷേ അത് അദ്ദേഹത്തിന്റെ അവസാന പോക്കായിരുന്നു, അദ്ദേഹത്തിന്റെ അവസാനത്തെ യാത്രയായിരുന്നു എന്ന് ആരും അറിഞ്ഞില്ല. നമ്മുടെ പ്രൊഫസർ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് അദ്ദേഹത്തിനൊരു മസ്തിഷ്കാഘാതം ഉണ്ടായി. അതിനെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടു. പക്ഷേ ഇതൊന്നും അറിയാതെ തന്റെ യജമാനൻ വരുന്നതും കാത്ത് ഷിബുയ സ്റ്റേഷന്റെ വാതിൽക്കൽ ഹാച്ചി ദിവസവും കാത്തിരിക്കും. ഒന്നും രണ്ടും ദിവസമല്ല, നീണ്ട 9 വർഷവും 9 മാസവും 15 ദിവസവും ഹാച്ചി യജമാനെ കാത്തിരിക്കുകയാണ്. തന്റെ അവസാന ശ്വാസം വരെ ഹാച്ചി തന്റെ യജമാനു വേണ്ടി കാത്തിരിക്കാം, കാത്തിരിക്കാം. ഈ ഹാച്ചിയുടെ കാത്തിരിപ്പ് ഷിബുയ സ്റ്റേഷനിലെ ആളുകൾക്ക് ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. അവരതിങ്ങനെ കണ്ട് കണ്ട് അവർക്കൊരു പുതുമയുള്ള കാര്യമല്ലാതെയായി മാറി. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞു. 1932 ഒക്ടോബർ 4-ന് ജപ്പാനിലെ ഒരു ന്യൂസ് പേപ്പറിൽ ഈ ഹാച്ചിയെ പറ്റിയൊരു ലേഖനം വന്നു, ഹാച്ചിയുടെ കാത്തിരിപ്പിന്റെ കഥ. ആ ലേഖനം മൂലം ലോകം ഈ ഹാച്ചിയെക്കുറിച്ച് അറിയാനിടയായി. അന്നു മുതൽ ഹാച്ചിയെ ആളുകൾ നിരീക്ഷിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും കൃത്യം തന്റെ യജമാനൻ വരുന്നതും കാത്ത് ട്രെയിൻ വരുന്ന കൃത്യസമയമാകുമ്പോൾ ഹാച്ചി റെയിൽവേ സ്റ്റേഷന്റെ വാതിൽ യജമാനെ പ്രതീക്ഷ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ സമയം കാത്തിരിക്കും.
കാത്തിരുന്ന് കാത്തിരുന്ന് യജമാനെ കാണാതാകുമ്പോൾ ഹാച്ചി എങ്ങോട്ടോ പോയി മറയും. പിന്നെ പിറ്റേ ദിവസവും ഹാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വരും. കുറേ കാത്തിരിക്കും. കൃത്യസമയം തന്റെ യജമാനൻ വന്നിരുന്ന അതേ ട്രെയിനിന്റെ സമയമാകുമ്പോഴാണ് ഹാച്ചി വരുന്നത്. ഇത് ആളുകൾ മനസ്സിലാക്കി. ഹാച്ചിയുടെ പഴയ യജമാനോടുള്ള ഒരു ആത്മാർത്ഥതയുടെ, സ്നേഹത്തിന്റെ ആ ഒരു കൂറിന്റെയൊക്കെ കരളലിയിപ്പിക്കുന്ന ആ കഥ, ആ സംഭവം ആളുകളൊക്കെ അറിഞ്ഞു. പ്രൊഫസറുടെ മരണശേഷവും ഈ നായയുടെ ഒരു ശീലം ആളുകൾക്കൊരു അത്ഭുതമായി. നമ്മുടെ പ്രൊഫസർ മരിച്ച ശേഷം അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ മറ്റൊരു ഭാഗത്തേക്ക് പോയിരുന്നു. അങ്ങോട്ട് പോകുമ്പോൾ ഈ ഹാച്ചി ആ നായെ കൊണ്ടുപോയി കുടുംബം. പക്ഷേ അവിടെ കുറച്ച് ദിവസം മാത്രമേ ഹാച്ചി നിന്നുള്ളൂ. അവിടുന്ന് ഓടിപ്പോന്നു. പിന്നെ അവനെങ്ങും പോവാതെ തന്റെ പ്രിയപ്പെട്ട യജമാനന്റെ വരവും കാത്ത് ഈ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുക. വരാതാകുമ്പോൾ കാണാതാകുമ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ പോയി മറയുക, പിറ്റേ ദിവസവും വരിക, ഇതിങ്ങനെ തുടരുക. അങ്ങനെ ജപ്പാനിലെ ഒരു ജപ്പാനീസ് ന്യൂസ് പേപ്പറിൽ ഈ കഥ വന്നപ്പോൾ ഹാച്ചിയുടെ ഈ കഥ ആളുകൾ കേട്ടപ്പോൾ മനസ്സിലാക്കിയപ്പോൾ ലോകം മുഴുവനും ഈ ഒരു കഥ പരന്നപ്പോൾ ഹാച്ചിയെ കാണാൻ ഒരുപാട് ആളുകൾ വന്നു. മാത്രമല്ല, ഈ ഹാച്ചി ജപ്പാന്റെ ദേശീയ വികാരമായി മാറി. അതിനുശേഷം ഹാച്ചിയെ കാണാൻ, അവന്റെ കഥ അറിയാൻ ആയിരക്കണക്കിന് ആളുകൾ ഈ ഷിബുയയിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ തുടങ്ങി. ഹാച്ചിയുടെ യജമാനുള്ള ഒരു കൂറ്, വിശ്വസ്തത, അതൊക്കെ ജപ്പാനിലെ ആളുകൾക്ക് മാതൃകയായി. അവര് മാതൃകയാക്കാൻ ശ്രമിച്ചു എന്ന് പറയാം. എന്തിനേറെ ജപ്പാനിലെ മാതാപിതാക്കൾ, അധ്യാപകര്, അവരെല്ലാം തന്റെ മക്കൾക്ക് അർപ്പണബോധത്തിന്റെ, വിശ്വസ്തതയുടെയൊക്കെ കൂറിന്റെയൊക്കെ ഒരു മാതൃകയായി കുട്ടികൾക്ക് ഈ ഹാച്ചി എന്ന നായയുടെ കഥ പറഞ്ഞു കൊടുക്കാൻ ആരംഭിച്ചു. ആത്യന്തികമായി ഹാച്ചിയുടെ വിശ്വസ്തതയൊക്കെ കൂറൊക്കെ ജപ്പാന്റെ ദേശീയ പ്രതീകം തന്നെയായി മാറി. അങ്ങനെ 1934 ഏപ്രിൽ ഹാച്ചിയുടെ ഒരു വെങ്കല പ്രതിമ ഷിബുയ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിൽ സ്ഥാപിച്ചു. ഹാച്ചിയുടെ സാന്നിധ്യത്തിലാണ് ആ പ്രതിമയുടെ ഉദ്ഘാടന കർമ്മം നടന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആ പ്രതിമ നശിച്ചു. അതിനുശേഷം 1948 ഓഗസ്റ്റിൽ പുതിയൊരു പ്രതിമ സ്ഥാപിച്ചു. പ്രതിമക്കടുത്ത് ഷിബുയ റെയിൽവേ സ്റ്റേഷന്റെ എൻട്രൻസിന് അവിടെ ഈ ഹാച്ചിയോടുള്ള ഒരു ആദര സൂചകമായി ഹാച്ചിക്കോ എൻട്രൻസ്, ഹാച്ചിക്കോ എക്സിറ്റ് എന്നവിടെ നാമകരണം ചെയ്ത് അവിടെ എഴുതി വെച്ചു. 1935 മാർച്ച് 8-ന് ഹാച്ചിക്കോ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഒരു തെരുവിൽ മരിച്ച നിലയിൽ ഹാച്ചിയെ കണ്ടെത്തി. മരണാനന്തരം ഹാച്ചിയുടെ മൃതദേഹം സ്റ്റഫ് ചെയ്ത് ടോക്കിയോയിലെ നാഷണൽ സയൻസ് മ്യൂസിയം ഓഫ് ജപ്പാനിൽ സ്ഥാപിച്ചു. കൂടെ ഹാച്ചിയുടെ ഒരു സ്മാരകം തന്റെ പ്രിയപ്പെട്ട യജമാന്റെ ശവക്കല്ലറക്ക് സമീപം സ്ഥാപിക്കുകയും ചെയ്തു. ഹാച്ചിയുടെ ചരമവാർഷികം എല്ലാ വർഷവും ഏപ്രിൽ 8-ന് ഷിബുയ റെയിൽവേ സ്റ്റേഷനിൽ നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ഇന്നും നടത്തി വരുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഹാച്ചിയുടെ കഥ നമുക്കൊക്കെ പാഠമാവണം. മാത്രമല്ല, ഈ ഹാച്ചിയുടെ കഥയെ ആസ്പദമാക്കി ഒരുപാട് സിനിമകൾ അതുപോലെ ഡോക്യുമെന്ററികളൊക്കെ ഇറങ്ങി. ആദ്യം ഇറങ്ങിയത് 1987-ലാണ് ഹാച്ചിക്കോ എന്ന പേരിൽ ഒരു ജപ്പാനീസ് ചലച്ചിത്രം ഇറങ്ങി. അതിനുശേഷം 2009 ഓഗസ്റ്റിൽ റിച്ചാർഡ് ഗിയർ നായകനായി ഹാച്ചി എ ഡോഗ് സ്റ്റാലി എന്ന പേരിൽ ഒരു ഹോളിവുഡ് ചിത്രവും ഇറങ്ങി. ഇന്ന് നമുക്കൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഹാച്ചിക്കോ അല്ലെങ്കിൽ ഹാച്ചി എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഈ ഹാച്ചിക്കോയുമായി ബന്ധപ്പെട്ട് അറിയാനും മനസ്സിലാക്കാനും സാധിക്കും. അപ്പൊ ഇന്ന് സ്നേഹവും ആത്മാർത്ഥതയും കൂറുമൊക്കെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വാട്സാപ്പ് ഗ്രൂപ്പിൽ നന്ദി പ്രഭാഷണം പഠിക്കുമ്പോൾ നമുക്ക് ഹാച്ചിയുടെ കഥ ഒരു പാഠമാവണം. ഇതൊരു കഥയല്ല, നടന്ന യഥാർത്ഥ സംഭവമാണ്. ഹാച്ചിക്കോ എന്നും നമുക്കൊരു പാഠമാവണം. ഒരുപാട് പാഠങ്ങൾ നമ്മൾ ഈ ഹാച്ചി എന്ന് പഠിക്കാനുണ്ട്. നന്ദിയുള്ള, ആത്മാർത്ഥതയുള്ള, കൂറുള്ള ആളുകളായി നമ്മൾ മാറുക. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. എല്ലാവിധ വിജയാശംസകളും നേരാണ്. ഞാൻ ഫൈസൽ.